Hello guys, welcome to Anuradha's vlog. സുഖം നിങ്ങൾക്ക് എല്ലാവർക്കും? പിന്നില്ലേ, ഇന്നൊരു സംഭവം നല്ലൊരു സന്തോഷ വാർത്ത ഉണ്ടേ. അത് എന്താന്നുള്ളത് ഞാനില്ലേ അമ്മ പണി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അമ്മ ഇപ്പോൾ വർക്കിന് പോയതാണ്. അപ്പോൾ ഒരു 1 മണിക്കാകുമ്പോൾ വരും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് എല്ലാവർക്കും കൂടി അപ്പുറം പറഞ്ഞുതരാം. സംഭവം ഞാൻ നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ അമ്മ വരുന്നതിന് മുന്നേ ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വരാം. കുളിച്ച് മാറ്റാം. എന്നാൽ പിന്നെ പുറത്ത് പോകാണ്ട് എനിക്ക് സാധനം വാങ്ങാൻ. അപ്പം അങ്ങനെ പോവാം കേട്ടോ. അപ്പോൾ കാണാം അമ്മ വന്നിട്ട് എന്താന്നുള്ള ഹാപ്പി ന്യൂസ് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അല്ലേ ഗായ്സ്, ഞാൻ കുളിച്ച് വന്നിട്ടോ. പിന്നില്ലേ അമ്മയും വന്നിട്ടോ പണി കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്താണ് സർപ്രൈസ് എന്നുള്ളത് ഞാൻ പറഞ്ഞു കേട്ടോ. എല്ലാവർക്കും കൂടി അപ്പുറം പറഞ്ഞുതരാം. സംഭവം നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ന്യൂസാണ് കേട്ടോ. അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ ഇന്നില്ലേ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ യൂട്യൂബിലില്ലേ 5K സബ്സ്ക്രൈബറായി. 5K. എങ്ങനെയുണ്ട്?
നല്ല.
എന്താ എന്ത് നല്ല?
ഉഷാറായി.
ഉഷാറായി, സന്തോഷില്ലേ? അപ്പൊ എന്നാ നമ്മളെ 5K ചെയ്തവരോടൊക്കെ thanks.
Thanks.
Thank you.
Thank you.
എന്നിട്ട് എല്ലാവരോടും ഇനി നമ്മളെ വീഡിയോ കാണാൻ പോകുന്നവരോട് എന്താ പറയണ്ടേ?
എന്നാ പറയാനാ, ഞങ്ങൾ കാണാൻ
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ എല്ലാരോടും thank you പറ.
Thank you.
സംഭവം കേട്ടോ, സംഭവം ഭയങ്കര സന്തോഷമുണ്ട് 5K ആയാലും. അതൊക്കെ നിങ്ങളെ കാരണം കൊണ്ട് തന്നെയാണ്. നിങ്ങളെ ആ ഒരു സപ്പോർട്ട് അങ്ങനെയാണ് സംഭവം 5K ആയത്. വളരെ പെട്ടെന്നാണ് കേട്ടോ ആയത്. സത്യം പറഞ്ഞാൽ എല്ലാവരും ഷോക്കിലാണ്. മീൻസ് ഇത്ര പെട്ടെന്ന് അങ്ങനെ ആയിരുന്നു. ഓൺലി because നിങ്ങളെ കാരണം കൊണ്ടാണ്. So thank you so much. പിന്നെ എനിക്കില്ലേ നിങ്ങളുടെ അടുത്തൊരു ടാസ്ക് ഉണ്ട്. അതെന്താന്ന് ഞാൻ പറഞ്ഞിട്ടോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം എന്താന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് ഒരു ടാസ്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ നിങ്ങൾക്ക്. ഏറ്റവും ഫസ്റ്റില്ലേ thank you so much കേട്ടോ. നിങ്ങളുടെ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇന്ന് 5K ആയത് കേട്ടോ. അപ്പോൾ thank you, thank you, thank you so much കേട്ടോ. പിന്നില്ലേ ആ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ എന്റെ ഇപ്പം 5K ആണല്ലോ. അപ്പോൾ എന്റെ വീട്ടിൽ കുറേ പേര് സംഭവം കമൻറ്റ് ചെയ്യുന്നുണ്ട്, എപ്പോഴാണ് നാട്ടിലേക്ക് പോവുക, എപ്പോഴാണ് പോവുക, അവിടുത്തെ കൾച്ചർ, ഫുഡ്, സംഭവം ലൈഫ് സ്റ്റൈല് അതൊക്കെ കാണണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം എന്റെ യൂട്യൂബിലെ ഒരു 50K സബ്സ്ക്രൈബേഴ്സ് ആയാൽ ഞാൻ നാട്ടിലേക്ക് പോകും കേട്ടോ. സംഭവം നമ്മളൊരു സ്വയം പറഞ്ഞേക്കൂലേ, ആ ഇത്ര ആയാ നാട്ടിലേക്ക് പോകുന്നില്ലേ. അപ്പം ഞാനങ്ങനെ സ്വയത്തിനോട് വിചാരിച്ച്, അപ്പം ഞാൻ വിചാരിച്ച് സ്വയത്തിനോട് വിചാരിച്ചിട്ട് കാര്യമില്ല, നിങ്ങളോടും പറയണല്ലോ, നിങ്ങളെ സപ്പോർട്ടുണ്ടല്ലേ അത്ര ആവുള്ളൂ. എന്താ ആ സംഭവം നമ്മളിപ്പോൾ നമ്മളെ നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസാണ്. ഇപ്പം നമ്മൾ അവിടേക്ക് പോവുകയാണെങ്കിൽ ഞങ്ങളെ വലിയ ഫാമിലി കേട്ടോ. മീൻസ് അച്ഛൻ്റെ ഏട്ടന്, ചേച്ചി, അമ്മേൻ്റെ ഏട്ടന്, അനിയത്തി, അമ്മയ്ക്ക് അനിയത്തിയാണുള്ളത് കേട്ടോ. അമ്മേൻ്റെ മൂത്തതാണ് ഏട്ടനുള്ളത്. പിന്നെ അമ്മമ്മ ഉണ്ട്, അച്ചാച്ചനുണ്ട്, അങ്ങനെ വലിയ ഫാമിലി ഞങ്ങളത്. അപ്പം നമ്മൾ അവിടേക്ക് പോകുമ്പോൾ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കൊണ്ടു കൊടുക്കേണ്ടി വരും. പിന്നെയെന്ന് പറയുമ്പോൾ ട്രാവൽ 3 ദിവസം എടുക്കും നാട്ടിലേക്കൊക്കെ പോവുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ 3 ഡേയ്സ് അതിൻ്റെ ചിലവ്, ടിക്കറ്റിനൊക്കെ നല്ല റേറ്റ്. എല്ലാവരും നമ്മൾ പോവുകയാണെങ്കിൽ ഒരാളല്ലല്ലോ പോവാം, എല്ലാവരും കൂടി പോകില്ലേ. പിന്നെ നിങ്ങൾ ആലോചിച്ച് 3 ഡേ നമ്മൾ ഈ സ്ലീപ്പറിലൊക്കെ ഇരുന്ന് പോയാലുള്ള അവസ്ഥ. ഞങ്ങളങ്ങനെ സ്ലീപ്പറിലൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ 50K ആക്കിയാൽ അപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോയിട്ട് 1 മന്ത് അവിടെ നിന്നിട്ട് നിങ്ങൾക്ക് അവിടുത്തെ ഫുൾ കൾച്ചറ്, അവിടുത്തെ രീതി എങ്ങനെയാണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അത് എന്നാണോ ആവണേ അപ്പം ഞാൻ പോവും കേട്ടോ. പക്ഷേ എക്സാം ടൈമിൽ പോകില്ലേ, അതെന്തായാലും പോകാൻ കഴിയില്ല. ഇപ്രാവശ്യം ഞാനങ്ങനെ എക്സാം ടൈമിലായിരുന്നു പോയിരുന്നത്. എൻ്റെ അച്ഛമ്മ മരിച്ചിട്ട്, അതുകൊണ്ട് എനിക്ക് എക്സാം കുറച്ച് ടഫായിട്ടായിരുന്നു ഉണ്ടായിരുന്നത് ഇപ്രാവശ്യം. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, എന്തായാലും അഡ്ജസ്റ്റ് ചെയ്തു. മാർക്ക് ഉണ്ടാവില്ല ഇപ്രാവശ്യം, അത് ഉറപ്പാണ്. എന്താ പറയുക, എനിക്കങ്ങനെ പഠിക്കാനുള്ള ടൈം കിട്ടില്ല. ഞാൻ എക്സാമിൻ്റെ 2 ദിവസം മുന്നേ ഇരുന്ന് കേരളത്തിലെത്തിയത് കേട്ടോ. എത്തിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് എക്സാം. നിങ്ങൾക്കറിയാം എത്ര ടഫാവുമെന്ന് സംഭവം എക്സാമൊക്കെ. അങ്ങനെ ടഫ് ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് സംഭവം ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് എടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഗ്രൂപ്പൊക്കെ ഉണ്ടാവും വാട്സപ്പിൽ, നിങ്ങൾ അതിലൊക്കെ അതിൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ റിലേറ്റീവ്സ് ഉണ്ടാവും, കുടുംബക്കാരൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ വീഡിയോസ്. അപ്പം പിന്നെ സംഭവം ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഫുഡിൻ്റെ ബ്ലോഗാണ് ഇടൽ. അത് എന്താണെന്ന് വെച്ചാൽ പുറത്തൊന്നും അങ്ങനെ പോവില്ല, നിങ്ങളെ റിലേറ്റീവ്സ് ഒന്നും ഇവിടെ ഇല്ല കേരളത്തിൽ. അപ്പോൾ ഞങ്ങൾക്ക് പുറത്തൊന്നും എവിടെയും പോകാനും കഴിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ ഫുഡ് ബ്ലോഗ്സൊക്കെ എടുത്തിട്ട് അങ്ങനെ അപ്ലോഡ് ചെയ്യലാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ കേരളത്തിൽ ഞങ്ങൾ ഫാമിലി ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ചൊക്കെ നമ്മളെ അറിയുന്നവർ, മീൻസ് നാട്ടിലുള്ളവർ തന്നെ അറിയുന്നവർ കേട്ടോ. മീൻസ് ഹിന്ദിക്കാരനെ ഉണ്ടാവില്ലേ, അങ്ങനെ അറിയുന്നവർ ഫാമിലിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അടിക്ക് വേണമെങ്കിൽ ഓരോ വീട്ടിലൊക്കെ പോകും കേട്ടോ. പക്ഷെ എപ്പോഴും ഇങ്ങനെ പോകുന്ന നല്ല കാര്യമല്ല. നമ്മളെ സ്വന്തം റിലേറ്റീവ്സ് ആണെങ്കിൽ നമുക്ക് എപ്പോഴും വേണമെങ്കിൽ പോവാം. പക്ഷേ നമ്മളെ സ്വന്തം അല്ല, റിലേറ്റീവ്സ് അല്ല, പക്ഷെ നാട്ടിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഞങ്ങളിങ്ങനെ വെറുതെ മാർക്കറ്റിലൊക്കെ പോകും, എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങാൻ. അമ്മ ഒന്നും പുറത്ത് പോവില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോവല്. വേണ്ടി പോവാണെങ്കിൽ അമ്മയ്ക്ക് സംഭവം ഇവിടുത്തെ ബസ്സിൽ പേടിയാണ് പോവാൻ. അമ്മാര് സ്പീഡാ ഇവിടുത്തെ ബസ്സൊക്കെ ഓടിക്കൽ. എനിക്കും പേടിയാട്ടോ ബസ്സിലൊക്കെ പോകുമ്പോൾ. സംഭവം ഞങ്ങളവിടെ ഇത്രയും സ്പീഡിലൊന്നും ബസ് ഓടിക്കില്ല, അമ്മാര് സ്പീഡിലാണ് കേരളത്തിൽ ബസ്സൊക്കെ ഓടിക്കൽ. സംഭവം രസമാണ് കേട്ടോ ഇങ്ങനെ സ്പീഡ് പോകണമെന്ന്. പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. അമ്മ എവിടെ ഇപ്പം ഇവിടുന്ന് കോഴിക്കോട് പോവാണെങ്കിലും ഓട്ടോറിക്ഷയിലാണ് പോവാ. 100 റുപ്യ കൊടുത്തിട്ടാണെങ്കിൽ, സോറി, ഇവിടുന്ന് കോഴിക്കോടേക്ക് എത്രയാണ്, 600 രൂപയാണ് തോന്നുന്നുണ്ട്, 600-ഓ 700 അങ്ങനെ എന്തുവാ. അപ്പം അങ്ങനെ അവിടേക്ക് പോകുമ്പോഴും അമ്മ ഓട്ടോറിക്ഷയിലാണ് പോകുക. അമ്മയ്ക്ക് പേടിയാണ്. പിന്നെ ഞാൻ ഇടയ്ക്ക് നിർബന്ധിച്ചിട്ട് ബസ്സിൽ കൊണ്ടുപോകും കേട്ടോ. ഇടയ്ക്ക് നമ്മൾ എല്ലാം ട്രാവൽ ചെയ്യുന്നല്ലോ. ഇപ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ പാലക്കാടാണ് ഇറങ്ങുക. പാലക്കാട് നിന്നാണ് പിന്നെ മലപ്പുറത്തേക്കുള്ള ബസ് കയറുക. ബസ്സിലാണ് വരിക. അപ്പോൾ ട്രെയിനൊന്നും ഉണ്ടാവണമെന്നില്ല കേട്ടോ. അങ്ങനെ അമ്മേനെ ഇപ്രാവശ്യം ബസ്സിലാണ് കൊണ്ടുവന്നത്. അയ്യോ, അമ്മയ്ക്ക് പേടിച്ചിട്ടാണെങ്കിൽ സംഭവം ഇനി പറ, ഞാൻ ഇനി കയറില്ല ബസ്സിൽ അങ്ങനെ പറയാം. അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ് ബസ്സൊക്കെ കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പുറത്തൊന്നും പോവൽ കുറവാണ്. പിന്നെ ഏട്ടൻ്റെ കൂടെ ഞാൻ ഇടയ്ക്ക് മൂവിയൊക്കെ കാണാൻ പോകും. ഏട്ടന് സ്കൂട്ടിയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഏട്ടൻ ഇടയ്ക്ക് മൂവിയൊക്കെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകും കേട്ടോ. അപ്പം അങ്ങനെ പുറത്തൊക്കെ പോകും. ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങോട്ടും പോയില്ല. എക്സാം ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. അടുത്ത് എക്സാം കഴിഞ്ഞു. പിന്നെ NCC ലീവുള്ള ദിവസം NCC ഉണ്ടാവും സാറ്റർഡേ. അപ്പം അതിലങ്ങനെ പോവും, അങ്ങനെ ടൈം പോവും. പിന്നെ ഉള്ള ഞായറാഴ്ച. അപ്പം NCCയിൽ ഇങ്ങനെ നമ്മൾ കുറേ പണിയൊക്കെ എടുത്ത് ഞായറാഴ്ച എണീക്കാനുള്ള ഒരു മൂടേ ഉണ്ടാവില്ല. മീൻസ് എണീക്കാൻ തോന്നൂല, അത്രയ്ക്കും നമ്മളെ ഈ ബോഡിയൊക്കെ പെയിൻ എടുത്തിട്ട് നമ്മളങ്ങനെ കിടന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്. നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഫുൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ എങ്ങനെയെങ്കിലും 50K മറക്കൂലല്ലോ. നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കാണണേ. അതിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. മീൻസ് ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ എന്തിൻ്റെ ആയിരുന്നു? അല്ല, ഗുലാബ് ജാം. അപ്പോൾ നിങ്ങൾക്ക് അറിയില്ലായിരുന്നല്ലോ വീട്ടിലുണ്ടാക്കാൻ. നിങ്ങൾ അത് കണ്ടാൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാൻ അത്രയ്ക്ക് സിമ്പിളായിട്ടാണ് വീഡിയോസൊക്കെ മീൻസ് ഷൂട്ട് ചെയ്യൽ കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും കാണുക. എന്തായാലും എനിക്ക് ഇമ്പോസിഷൻ എഴുതാനുണ്ട് 1000 പ്രാവശ്യം കേട്ടോ. NCCയിൽ കിട്ടിയതാണ് 1000 പ്രാവശ്യം. മീൻസ് 500 500 വെച്ചിട്ട് 2 സെറ്റായിട്ട് എഴുതണം. അങ്ങനെ 1000 മറ്റന്നാളത്തേക്ക് എഴുതി കംപ്ലീറ്റ് ആക്കണം. നാളെ എന്തായാലും എഴുതാൻ കഴിയില്ല. നാളെ എനിക്ക് ആർട്സ് ഉണ്ട്, ഓഫ് സ്റ്റേജ് പ്രോഗ്രാം ഉണ്ട്. എൻ്റെ പേര് ഹിന്ദിയിലുള്ള എല്ലാത്തിലും എൻ്റെ പേരിട്ടത് ഹിന്ദി essay Poem writing, story, short story writing എല്ലാത്തിനും എന്റെ പേരിട്ടേക്ക് കേട്ടോ. അങ്ങനെ നാളെ അതിൽ പോകണം. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട് എന്റെ. നാളെയാണ് എല്ലാ പ്രോഗ്രാമും. ഇന്ന് ഉണ്ട്, പക്ഷെ ഇന്ന് എന്റെ പ്രോഗ്രാം ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ നാളെ അതിൽ പോകണം. അപ്പം നാളെ എന്തായാലും എഴുതാൻ കഴിയില്ല. എനിക്ക് ഇന്ന് തന്നെ 1000 പ്രാവശ്യം എഴുതി തീർക്കേണ്ടി വരും കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും കൂടെ ഉണ്ടാകണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നിങ്ങൾക്ക് അടുത്ത ഏത് വീഡിയോ ആണോ വേണ്ടത് പറഞ്ഞാൽ മതി. പിന്നെ കുറേ പേര് ചപ്പാത്തിന്റെ റെസിപ്പി ചോദിക്കുന്നുണ്ട്. ചപ്പാത്തി ഞാൻ ഇടാം കേട്ടോ, ഒരു 2-3 ദിവസം കഴിയട്ടെ, എന്നിട്ട് ഞാൻ ചപ്പാത്തിന്റെ റെസിപ്പി ഇട്ടുതരാം. എത്തുമ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ ചോദിക്കുന്ന അവിടുത്തെ സിമ്പിൾ ചപ്പാത്തിന്റെ റെസിപ്പി ഇട്ടുതരുമോന്ന്. അപ്പോൾ ഞാനത് എന്തായാലും അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, ഷൂട്ട് ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കാണുന്നവരൊക്കെ എന്തായാലും എന്റെ video subscribe, like and share ചെയ്യണം, മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ.